ഇപ്പൊ അടിയൊന്നുമില്ല. വീട് കടപ്പുറം, കടപ്പുറം വീട്.
കോഴിക്കളിയാ കുറച്ചുകൂടെ.
ഫേസ്ബുക്കാണോ?
ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ?
സുമേഷ് ഇവിടുന്ന് എപ്പോഴാടി പോയത്?
നിങ്ങൾ ഈ ജന്മം നന്നാവത്തില്ല.
യൂട്യൂബാണ് നല്ലത്, ഞാനതിന്റെ ആളാണ്.
ഞാൻ തിരിച്ചു വരുമ്പോ എങ്ങനെയെങ്കിലും 200 രൂപ സാധിച്ചു വെക്കണം. മോനെ, അച്ചാച്ചൻ വല്ലതും പറഞ്ഞായിരുന്നോ?
മൊബൈലിലാണെങ്കിൽ ചാർജ്.
എന്റെ പൊന്നളിയ, ഈ പെയ്ത്ത് പറിച്ചു നിർത്ത്. ഇന്നൊന്നാം തീയതിയായിട്ട് ഇന്നലെ ലിവറേജിൽ എന്ത് തിരക്കായിരുന്നു.
ഒരര മൂന്ന് പേര് എന്തോ എടുക്കാനാ?
മരണമായാലും കല്യാണമായാലും കള്ളുകൂടി ഉറപ്പാ. ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കല്ലേ.
എന്റെ പ്രായം എത്രയെന്ന് ഒരിക്കലെങ്കിലും അച്ഛൻ ആലോചിച്ചിട്ടുണ്ട്?
അവള് പോയി.
എങ്ങോട്ട്?
തന്തക്കാല് നല്ലതല്ലെങ്കിൽ മൊത്തത്തിൽ വളയും.